ദേവീ മാഹാത്മ്യത്തിന്റെ വിശുദ്ധ താളുകളിൽ ഒരു മറഞ്ഞിരിക്കുന്ന രത്നം കുടികൊള്ളുന്നു, Saptashloki Durga എന്നറിയപ്പെടുന്ന ഏഴ് ശക്തമായ ശ്ലോകങ്ങൾ. സാക്ഷാൽ ശിവനാൽ ചൊല്ലപ്പെട്ട ഈ വരികൾ ചണ്ഡീപാഠത്തിന്റെ സാരാംശം ആണെന്ന് പറയപ്പെടുന്നു. ശുദ്ധമായ ഭക്തിയോടെ ഇവ ജപിക്കുന്നവർക്ക് അവരുടെ ആഴമായ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഏഴ് വരികളും ദുർഗാദേവിയുടെ അനന്തമായ ശക്തിയെ വിളിച്ചുവരുത്തുന്നു. തിന്മയുടെ നാശിനി, പ്രപഞ്ചത്തിന്റെ അമ്മ, അനുഗ്രഹങ്ങൾ നൽകുന്നവൾ. ഓരോ ശ്ലോകത്തിനും അതിന്റേതായ തരംഗമുണ്ട്, അത് നിങ്ങളുടെ ഉള്ളിലെ ദൈവിക ഊർജ്ജത്തെ ഉണർത്തുന്നു. ഇതൊരു വെറും മന്ത്രമല്ല, ഇതൊരു ആധ്യാത്മിക സാങ്കേതികവിദ്യയാണ്, പുരാതനവും രഹസ്യ കോഡുകളാൽ നിറഞ്ഞതും കൃത്യതയുള്ളതും. ഈ ശ്ലോകങ്ങൾ ആത്മീയ അഗ്നിയുടെ സാന്ദ്രീകൃത രൂപങ്ങളാണെന്ന് ഋഷിമാർ വിശ്വസിച്ചു. പ്രതിബന്ധങ്ങളെയും ആന്തരിക സംശയങ്ങളെയും കർമ്മബന്ധങ്ങളെയും ദഹിപ്പിക്കാൻ കഴിവുള്ളവയാണ്. ഐതിഹ്യം ഇപ്രകാരമാണ്: ദേവന്മാർ അസുരന്മാരാൽ പീഡിപ്പിക്കപ്പെടുകയും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ അവർ ഈ ഏഴ് വരികൾ തന്നെ ഉരുവിട്ടു. അവരുടെ പ്രാർത്ഥനയിൽ നിന്ന് ദുർഗ ഉയർന്നു വന്നു, ഉഗ്രരൂപിണി, തേജസ്വ, തടുക്കാനാവാത്തവൾ. അവൾ അസാധ്യമായതിനെ കീഴടക്കി. അവൾ ധർമ്മം പുനഃസ്ഥാപിച്ചു. ഈ ശ്ലോകങ്ങൾ ധൃതിയിൽ ചൊല്ലാനുള്ളതല്ല, അവ ഉച്ചരിക്കുക, അവ അനുഭവിക്കുക. അവയുടെ തരംഗങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ദേവീശക്തിയെ ഉണർത്തട്ടെ. ഭക്തിയോടൊപ്പം ചേരുമ്പോൾ ആഗ്രഹം വിധിയായി മാറുന്നു. Saptashloki Durga 21 അല്ലെങ്കിൽ 41 ദിവസത്തേക്ക് ജപിച്ചതിനു ശേഷം പല ഭക്തരും അത്ഭുതകരമായ അനുഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തടസ്സങ്ങൾ ഇല്ലാതാകുന്നു, ബന്ധങ്ങൾ സുഖപ്പെടുന്നു, സമൃദ്ധി ഒഴുകുന്നു. എന്നാൽ യഥാർത്ഥ അത്ഭുതം ആന്തരിക പരിവർത്തനമാണ്. നിങ്ങളുടെ ഹൃദയം പൂർണ്ണ തേടുന്നുണ്ടെങ്കിൽ കീഴടങ്ങലോടെ ആരംഭിക്കുക. ഒരു വിളക്ക് കൊളുത്തുക, ഒരു പുഷ്പം അർപ്പിക്കുക, പൂർണ്ണ വിശ്വാസത്തോടെ ഈ ഏഴ് വരികളും ജപിക്കുക. നിങ്ങളുടെ ശബ്ദത്തിന്റെ പ്രതിധ്വനിയിൽ ദേവി കേൾക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ നിശബ്ദതയിൽ അവൾ പ്രത്യക്ഷപ്പെടുന്നു. ഇതാ ആ ഏഴ് വിശുദ്ധ വരികൾ, ഓരോന്നും നിങ്ങളുടെ ആത്മാവിന്റെ വിളക്കിലെ ഓരോ ജ്വാല പോലെ.